എല്ലാ രോഗികൾക്കും അള്ളാഹു ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. സംഘത്തിന് നോട്ടുമാല നൽകുന്ന അവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും അള്ളാഹു നൽകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. رسول الله، يا حبيب الله، يا حبيبي يا محمد، يا عروس الخافقين، يا مؤيد يا ممجد، يا إمام القبلتين، يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله. من
അഹദോന്റെ അമറിനാൽ ഉദിച്ച നിലാവ്, അഖിലമില്ലവരില്ലതില്ല ജമാല്, ഉടയോനും ഹബീബോരു കൊടുത്ത കലാമ്, ഉലകത്തിൽ അവരില്ലതില്ല സലാമ്. ശംസുൽ ഹുദാ മുസ്തഫ നൂറേ തൂജാ മുർത്തദാ. ബദറുൽ കമാലിന്നും ഏലേ നബി നൂറുള്ള, മദ്റോസ പൂവിന്നും അശകേ ഖൈറുള്ള. ഒരു മന്ദാരത്തളി.
الله.
എന്നാൾ അകം നീറി കരയും ഞാൻ.